Hello friends, I am Swapna Ramesh. Swapnalokam എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. രാവിലെ തന്നെ മൊരിഞ്ഞ ദോശയും ചട്നിയൊക്കെയാണ് ഉണ്ടാക്കിയെടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഇന്നലത്തെ വിശേഷങ്ങളാണ് പങ്കുവയ്ക്കുന്നത്. രാവിലെ മുതൽ രാത്രി വരെയുള്ള വിശേഷങ്ങളാണ് കാണിക്കുന്നത് കേട്ടോ. സ്ത്രീയാണ് കുടുംബത്തിലെ വിളക്ക് എന്ന് പറയാറുണ്ട് കേട്ടോ. അത് എന്താണ് കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഒരു വിളക്ക് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പ്രകാശം ചൊരിയുന്നതാണ് അല്ലേ. ഒരു ഇരുട്ടിൽ ആ ഒരു പ്രകാശം കണ്ടു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് കറക്റ്റായിട്ട് ആ വഴി നമുക്ക് മനസ്സിലാകും അല്ലേ. ഒരു വെളിച്ചവും ഇല്ലയെന്നുണ്ടെങ്കിൽ നമ്മൾ ഇരുട്ടിൽ തപ്പി നടക്കുമല്ലേ. നമുക്ക് എങ്ങോട്ടാ പോകണ്ടേ, എന്താ ചെയ്യണ്ടേന്ന് ഒരു പിടിപാടും ഇല്ലാതെ ആകുന്ന ആ ഒരു അവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്കൂ. അപ്പോൾ നമുക്ക് ഒരു ലക്ഷ്യം കാണിച്ചു തരാനുള്ളൊരു കഴിവ് എന്ന് പറയുന്നത് സ്ത്രീക്കുണ്ട്. അപ്പോൾ എങ്ങനെയാണ് ഈ പെൺകുഞ്ഞുങ്ങളെയൊക്കെ വളർത്തി കൊണ്ടുവരേണ്ടത്? അങ്ങനെ കൊണ്ടുവന്നാലല്ലേ നല്ലൊരു മികച്ചൊരു സ്ത്രീയാവാനും അതുപോലെ തന്നെ കുടുംബത്തിലെ വിളക്കാവാനും അവൾക്ക് സാധിക്കുകയുള്ളൂ. അപ്പോൾ ഞാനിപ്പോൾ കാണിക്കുന്നത് മുട്ടക്കറി വെക്കുന്നതാണ് കേട്ടോ. മുട്ടക്കറി ഉരുളക്കിഴങ്ങൊക്കെ ചേർത്തിട്ട് വെക്കുന്നതാണ് കേട്ടോ. അച്ഛനമ്മമാർ അവർക്ക് ജനിക്കുന്നത് ആൺകുട്ടിയും പെൺകുട്ടിയൊക്കെ ആയിക്കോട്ടെ, രണ്ട് തരം കുട്ടികളാണെങ്കിലും അവർ ഒരുപോലെ തന്നെ ട്രീറ്റ് ചെയ്യണം കേട്ടോ. അല്ലാതെ നമ്മൾ എന്താ പറയുക, ആൺകുട്ടിക്ക് കൂടുതൽ പരിഗണന കൊടുക്കുക, പെൺകുട്ടിക്ക് അത്രയ്ക്ക് പരിഗണന കൊടുക്കാതിരിക്കുക, അങ്ങനെയുള്ള വേർതിരിവുകളൊന്നും നമ്മൾ ചെറുപ്പം മുതലേ കാണിക്കരുത്. അപ്പോൾ അവരുടെ മനസ്സിലിങ്ങനെ ഒരു തോന്നൽ വരും, അത് ഞാൻ സ്ത്രീ ആയതുകൊണ്ടാണ്, പെൺകുഞ്ഞായതുകൊണ്ടാണ് എന്നുള്ളൊരു തോന്നലൊക്കെ അവർക്ക് വരും കേട്ടോ. അപ്പോൾ തന്നെ നമുക്കിങ്ങനെ കുറേ എന്താ പറയുക, കുറേ പരിമിതികളുണ്ട് എന്ന് തോന്നിപ്പോകും. ഇപ്പം നമ്മൾ ട്രെയിനിൽ കൊച്ചു കുട്ടികളെയും കൊണ്ട് കയറുമ്പോൾ ഈ ട്രെയിൻ ഓടിക്കുന്നത് ആരാണ്, അല്ലെങ്കിൽ ഇതെന്താണ് എന്നൊക്കെ ചോദിക്കുമ്പോൾ അതെനിക്കാവാൻ പറ്റുമോ? ഏയ് നിനക്കാവാൻ പറ്റില്ല, കാരണം നീ പെൺകുട്ടിയല്ലേ എന്ന് ആ അച്ഛനോ അമ്മയോ പറയാണ്. അതൊക്കെ ആണുങ്ങൾക്ക് പറഞ്ഞിട്ടുള്ള പണിയാണെന്നൊക്കെ പറഞ്ഞു എന്ന് വിചാരിക്കൂ. ആ കുഞ്ഞു മനസ്സിലപ്പോൾ ഒരു തോന്നൽ വരികയാണ് അല്ലേ, എനിക്കത് ആവാനായിട്ട് കഴിയില്ല, കാരണം ഞാൻ പെൺകുഞ്ഞായതുകൊണ്ടാണെന്ന്. അപ്പോൾ അങ്ങനെയൊന്നും പറയാതെ നമ്മൾ എന്ത് വേണം, ഇതെല്ലാവർക്കും പറ്റുന്ന ഒരു മേഖലയാണ്. നമുക്ക് നല്ല പഠിപ്പും കഴിവുണ്ടെങ്കിൽ എല്ലാ കാര്യങ്ങളും എല്ലാവർക്കും ഒരുപോലെ തന്നെ ചെയ്യാൻ കഴിയും എന്നുള്ളതും കൂടി അവരെ ചെറുപ്പം മുതലേ പഠിപ്പിക്കണം. വെള്ളപ്പത്തിന് ഉള്ള മാവ് ഉണ്ടാക്കി വെക്കുകയാണ് കേട്ടോ ഞാൻ. അത് ഒരു ഗ്ലാസ് പച്ചരി കുതിർത്തും കഴിഞ്ഞിട്ട് ഒരു അഞ്ച് ആറ് മണിക്കൂർ വെച്ചതിന് ശേഷം അത് അരച്ചെടുക്കുകയാണ്. ആ അരച്ചെടുത്തതിൽ നിന്ന് ഒരു ഒരു തവി എടുത്തും കഴിഞ്ഞിട്ട് നമ്മൾ കപ്പി കാച്ചാണ് കേട്ടോ. അതുപോലെ തന്നെ ഇതാ കുറച്ച് നാളികേരം എടുത്തിട്ടുണ്ട്, നാളികേരപ്പാലുണ്ട്. പിന്നെ ഈ ഗ്ലാസ്സിലിരിക്കുന്നത് കള്ളാണ് കേട്ടോ, ഒറിജിനൽ കള്ളാണ്. എൻ്റെ ഒരു ഫ്രണ്ട് പ്രവിത തന്നതാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് കള്ളപ്പം ഉണ്ടാക്കാമെന്ന് വിചാരിച്ചത് കേട്ടോ. അപ്പോൾ നാളികേരപ്പാൽ ഒഴിച്ചു കൊടുത്തിട്ട് അരി അരച്ചെടുക്കും. അതിന് ശേഷം നമ്മൾ പഞ്ചസാരയും കള്ളും കൂടിയിട്ട് ഞാൻ മിക്സ് ചെയ്തും കഴിഞ്ഞിട്ട് വെക്കും. അങ്ങനെ എട്ട് മണിക്കൂർ കഴിഞ്ഞിട്ടാണ് അപ്പം ഉണ്ടാക്കിയെടുക്കുന്നത് കേട്ടോ. അപ്പോൾ അതൊക്കെ കലക്കി വെച്ചിട്ട് ഇതാ തോട്ടത്തിലേക്ക് പോയതാണ്. അപ്പോൾ ഇതൊക്കെ എൻ്റെ ഫ്രണ്ട്സാണ് കേട്ടോ. എല്ലാവരും സ്വന്തം കാലിൽ നിൽക്കുന്ന, എന്താ പറയുക, സ്വന്തമായൊരു വരുമാന മാർഗമൊക്കെ കണ്ടെത്തിയിട്ടുള്ള ആൾക്കാരാണ് കേട്ടോ. അതുകൊണ്ട് തന്നെ വനിതകളായതിൽ ഞങ്ങൾ അഭിമാനിക്കുകയാണ്. ഞങ്ങൾക്ക് മറ്റാരെയും ഡിപ്പെൻഡ് ചെയ്യാതെ പത്ത് രൂപ സ്വന്തമായിട്ട് ഉണ്ടാക്കാൻ കഴിയുന്ന ആൾക്കാരാണ്. അപ്പം ഞങ്ങളിങ്ങനെ വനിതാ ദിനത്തിൻ്റെ കാര്യങ്ങളൊക്കെ പറഞ്ഞ് നിൽക്കുകയാണ് അല്ലേ. അപ്പോൾ നമുക്ക് അത് എന്താ പറയുക, അത് തന്നെ ഒരു വലിയൊരു സ്വാതന്ത്ര്യമാണ് അല്ലേ. നമുക്ക് പത്ത് രൂപ കയ്യിലുണ്ടാവുക എന്നുള്ളത് എന്തിനേയും ആരെയും ആശ്രയിക്കാതെ നമുക്കതൊരു സന്തോഷം തരുന്ന കാര്യമാണ് കേട്ടോ. അപ്പോൾ ടീച്ചർമാരുണ്ട് ഇതിൽ, അതുപോലെ തന്നെ ആർ സി എം ഏജൻ്റ് ഉണ്ട്, അങ്ങനെ ഓരോരുത്തർ ഹോസ്പിറ്റൽ മേഖലയിലുള്ളവരുണ്ട്, അങ്ങനെയൊക്കെ ആയിട്ടുള്ള ഫ്രണ്ട്സാണ് കേട്ടോ എല്ലാവരും. എന്നാലോ എല്ലാവരും കലാകാരികളുമാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ ജോലി മാത്രമല്ല, ജോലിയോടൊപ്പം തന്നെ കലകൾ അഭ്യസിക്കുന്ന ആൾക്കാരും കൂടിയാണ് കേട്ടോ. ഫ്രണ്ട്സായിട്ട് സംസാരിച്ചൊക്കെ ഇരുന്ന് അതിന് ശേഷമാണ് കേട്ടോ. അപ്പോൾ കുറച്ച് ടൈം നമ്മുടെ വൈകി, അതിന് ശേഷമാണ് പച്ചമുളകും തോട്ടത്തിൽ നനയ്ക്കുന്നത് കേട്ടോ. അപ്പോൾ നമുക്ക് എന്തൊക്കെ കഴിവുകളാണ് ദൈവം തന്നിരിക്കുന്നത് അല്ലേ. അപ്പോൾ ഇതൊക്കെ പ്രോത്സാഹിപ്പിക്കാനായിട്ട് നമ്മളെ സഹായിച്ചതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ചെറുപ്പം മുതലേ നമ്മളെ വളർത്തിയ മാതാപിതാക്കൾ തന്നെയാണ് കേട്ടോ. അപ്പോൾ അവർ നമുക്ക് വേണ്ടത്ര പ്രോത്സാഹനം നൽകുക, അങ്ങനെ ഭയങ്കരമായിട്ട് റെസ്ട്രിക്ഷൻസ് ഒന്നും വയ്ക്കാതെ നമ്മളെ എല്ലാ കാര്യങ്ങളിലും പങ്കെടുപ്പിക്കാനായിട്ട് ശ്രമിക്കുക, എല്ലാ അറിവുകളും സമ്പാദിക്കുന്നതിന് വേണ്ടിയിട്ട് അവർ പറഞ്ഞയക്കുക, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്ത് നമ്മുടെ കൂടെ നിൽക്കുകയാണെങ്കിൽ നമുക്ക് ഏതെങ്കിലും ഒരു മേഖലയിൽ നമുക്ക് ഉയരാനായിട്ട് പറ്റും കേട്ടോ. അങ്ങനെ ഉയർന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് കിട്ടുന്ന ഫ്രീ ടൈം വെച്ചിട്ട് പിന്നെ നമുക്ക് ഇഷ്ടമുള്ള മറ്റു കാര്യങ്ങളും കൂടി നമ്മൾ ചെയ്യണം കേട്ടോ. അതുപോലെ തന്നെ ഈ സ്ട്രെസ്സ് കാര്യങ്ങളൊന്നും ഇല്ലാതിരിക്കാനായിട്ട് അതിൽ നിന്ന് കുറച്ച് ഒരു മോചനം കിട്ടാനെങ്കിലും നമ്മൾ എന്തെങ്കിലും കലകളൊക്കെ അഭ്യസിക്കുന്നത് വളരെ നല്ലതാണ് കേട്ടോ. അതിന് പ്രായപരിധിയൊന്നുമില്ല കേട്ടോ. വയസ്സായി എന്ന് വിചാരിച്ചിട്ട് ഇപ്പോൾ ഭരതനാട്യമൊക്കെ വരെ പഠിക്കാനായിട്ട് എഴുപത് വയസ്സ് വരെയുള്ള ആൾക്കാർ പോലും ചേരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ദാ എൻ്റെ കള്ളപ്പം നല്ല ഭംഗിയായിട്ട് പൊന്തിയൊക്കെ വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാനിത് എട്ട് മണിക്കൂറൊക്കെ വെച്ചും കഴിഞ്ഞിട്ട് ആക്കിയതാണ് കേട്ടോ. അപ്പോൾ അതൊക്കെ അടിപൊളിയായിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ രമേശ് ചേട്ടന് ഒത്തിരി ഇഷ്ടമായി, ടേസ്റ്റ് ചെയ്തിട്ട് അടിപൊളിയാന്ന് പറഞ്ഞിട്ടുണ്ട് കേട്ടോ. പെൺകുട്ടികൾക്ക് ആവശ്യമായിട്ടുള്ള വിദ്യാഭ്യാസം കൊടുക്കുക, അതിന് ശേഷം അവർക്ക് ഒരു ജോലി നേടാം. ആ ജോലി നേടിയതിന് ശേഷം മതി അവർ വിവാഹം കഴിക്കാനായിട്ട് കേട്ടോ. അപ്പോൾ പിന്നെ അവർക്ക് എന്ത് തന്നെയായാലും നമ്മുടെ പങ്കാളി നമ്മളെ നല്ല പോലെ നോക്കാത്ത ഒരാളാണ്, അല്ലെങ്കിൽ നമുക്ക് അവരെ ആശ്രയിച്ച് ജീവിക്കുക എന്ന് പറഞ്ഞത് ബുദ്ധിമുട്ടാണെങ്കിൽ നമുക്ക് സ്വന്തമായിട്ടൊരു ജോലിയും വരുമാനം ഉണ്ട് എന്നുണ്ടെങ്കിൽ അതൊന്നും ഒരു വിഷയമുള്ള ഒരു കാര്യമായിട്ട് നമുക്ക് വരില്ല കേട്ടോ. ജീവിതത്തിൽ ഏറ്റവും സഹായിക്കുന്നത് അപ്പോൾ നമ്മുടെ ആ ഒരു ജോലി തന്നെയായിരിക്കും. അതുപോലെ തന്നെ പെൺകുട്ടികളായിക്കോട്ടെ, അവർ നിശ്ചയമായിട്ടും ഡ്രൈവിങ് പഠിച്ചിരിക്കണം കേട്ടോ. ഡ്രൈവിങ് പഠിക്കുന്നതിലൂടെ നമ്മുടെ കോൺഫിഡൻസും അതുപോലെ തന്നെ സ്വാതന്ത്ര്യവും കൂടും. അപ്പോൾ അത് തരുന്ന ഒരു സന്തോഷമുണ്ട്. അത് അനുഭവിച്ചറിയണമെങ്കിൽ നമ്മൾ ഡ്രൈവിങ് പഠിക്കുക തന്നെ വേണം കേട്ടോ. അതുപോലെ തന്നെ സ്ത്രീകൾക്ക് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പല മേഖലകളിലും ഒരേ സമയം കഴിവ് തെളിയിക്കാനായിട്ട് പറ്റുന്ന അത്രയ്ക്കും ഒരു കഴിവുള്ള ആൾക്കാരാണ് സ്ത്രീകളെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ കേട്ടോ. അവരിപ്പോൾ വീട്ടമ്മമാരായിരിക്കും, പുറത്തു പോകുമ്പോൾ അവർ ഉദ്യോഗസ്ഥകളായിരിക്കും.
അതുപോലെ തന്നെ കലകളൊക്കെ അഭ്യസിക്കുന്നുണ്ടെങ്കിൽ കലാകാരികളായിരിക്കും. അങ്ങനെ ഏതെല്ലാം മേഖലകളിലാണ് അല്ലേ സ്ത്രീകൾ വിജയിച്ചുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ എനിക്കൊരു കഴിവില്ല, എനിക്ക് എന്നെ കൊണ്ടൊന്നിനും കൊള്ളില്ല, അങ്ങനെയുള്ള നെഗറ്റീവ് തോട്ടുകളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അതൊക്കെ കളഞ്ഞും കഴിഞ്ഞ് പോസിറ്റീവ് വൈബായിട്ട് നടക്കാനായിട്ട് സ്ത്രീകൾ ശ്രമിക്കണം കേട്ടോ. നമ്മുടെ കുടുംബാംഗങ്ങൾ തെറ്റായ വഴിയിലൂടെ നടക്കുകയാണെങ്കിൽ ഉപദേശിച്ചും അതുപോലെ തന്നെ ശാസിച്ചും ഒക്കെ അവരെ നേർവഴിക്ക് കൊണ്ടുവരാനുള്ള കഴിവും അവിടുത്തെ വീട്ടമ്മയ്ക്ക് ഉണ്ടായിരിക്കും. വീട്ടിലെ ആ വീട്ടമ്മ നല്ല വൃത്തിയും വെടുപ്പുമുള്ളവളാണെങ്കിൽ നമ്മുടെ വീട് എന്ന് പറയുന്നത് ഒരു ക്ഷേത്രം പോലെ നല്ല പരിശുദ്ധമാക്കിയിട്ടിട്ടുണ്ടായിരിക്കും അല്ലേ. നമുക്ക് ആ വീടിനുള്ളിലേക്ക് കയറി ചെന്നാൽ തന്നെ മനസ്സിലാക്കാൻ പറ്റും അവിടുത്തെ ആ ഒരു വൃത്തിയും വെടുപ്പും ഐശ്വര്യമൊക്കെ സദാ കളിയാടിക്കൊണ്ടിരിക്കും. അപ്പോൾ നമുക്ക് മഹാലക്ഷ്മിയുടെ പോലത്തെ തന്നെ ഒരു കഴിവുണ്ട് അല്ലേ. എല്ലാവരുടെയും ഐശ്വര്യം നിറയ്ക്കാനുള്ളൊരു കഴിവ് വീട്ടമ്മമാർക്കുണ്ട്, എല്ലാ സ്ത്രീകൾക്കുണ്ട്. അപ്പോൾ അവരതൊക്കെ പ്രയോഗിച്ചിട്ടുണ്ടെങ്കിൽ വീടൊക്കെ നല്ല ഉഷാറായിട്ടിരിക്കും. അങ്ങനെ വീടിനകം മുഴുവനും അതുപോലെ തന്നെ പരിസരങ്ങളും നല്ല വൃത്തിയും വെടുപ്പാക്കിയിട്ട് ഇട്ടുണ്ടെങ്കിൽ തന്നെ നമുക്ക് നോക്കുന്നിടത്തൊക്കെ ഒരു സന്തോഷം തോന്നും. അതുപോലെ തന്നെ ഒരു പോസിറ്റീവ് എനർജി നമ്മളിൽ വന്ന് നിറയുകയും ചെയ്യും. അപ്പോൾ ഇതിനുള്ള കഴിവൊക്കെ സ്ത്രീകൾക്ക് നൽകിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ നല്ല ക്ഷമയോട് കൂടിയിട്ടും അതുപോലെ തന്നെ കരുണയോട് കൂടിയിട്ടും നല്ല ഉത്സാഹത്തിലും എല്ലാ ജോലികളും മറ്റും ചെയ്ത് നല്ല മിടുക്കികളായിട്ടിരിക്കുകയാണെങ്കിൽ ആ വീട്ടിലെ വിളക്ക് കുടുംബിനി തന്നെയാണ് കേട്ടോ. എല്ലാവർക്കും വനിതാ ദിന ആശംസകൾ നേർന്നുകൊണ്ട് ഇന്നത്തെ വീഡിയോ ഇവിടെ വെച്ച് അവസാനിപ്പിക്കുകയാണ്. ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറന്നു പോകരുത്. നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കാണാനായിട്ടും മറക്കരുത് കേട്ടോ. ഇനി കൂടുതൽ വിശേഷങ്ങളുമായി നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം.